വിഷുവിന് പകുതി വിലക്ക് പടക്കം വാങ്ങിക്കാൻ മക്കളെ, ലോട്ട് കണക്കിന് പടക്കം. 25 ഷോട്ട് മുതൽ 240 ഷോട്ട് കേട്ടാ. 240-ന്റെ ഷോട്ടൊക്കെ പകുതി വിലക്ക്. ലക്ഷ്മി, കുരുവി, ഇതൊക്കെയാണ് നമ്മുടെ പഴയ ഓർമ്മകൾ. ഇതുണ്ടോ, നല്ല ഇത് കണ്ടോ, അടിപൊളി സാധനം കേട്ടോ.
3 இன்ச்சு லட்சுமி.
തമിഴ്നാട്ടിൽ ഇതിന് കമ്പി മത്താപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇത് കമ്പിത്തിരി. കമ്പിത്തിരി, പൂക്കുറ്റിയും നെൽച്ചക്കരും മേലപ്പൈ പൊട്ടുന്ന താഴ്ന്നു പൊട്ടുന്ന അങ്ങനെ എന്തെല്ലോ സാധനം.
எல்லா பட்டாசுமே 50% ஆஃபர் வச்சிருக்கிறோம்.
50%. ഇത് വലിയ സൈസാണ്, 30 സെന്റിമീറ്റർ കമ്പി മത്താപ്പാ നീ കാണുന്നത്.
75 சென்டிமீட்டர்.
75 സെന്റിന്റെ കമ്പിത്തിരി. എന്റെ മോനെ, എല്ലാ സൈഡിലും വന്ന് ഇപ്പൊ അപ്പടിയേ പോയിട്ടു അല്ലേ?
மூணு சைடில் அப்படியே.
മൂന്ന് സൈഡിലും നല്ല കത്തുന്ന വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ ചക്രം. ഇത് വെറൈറ്റി സാധനം കേട്ടാ. ഇത് കാണുന്നത് MRFന്റെ പേര്. ഇത് ഇവിടെ തീയിട്ടാൽ കത്തും. ഇത് മറ്റേ പേര് ഐറ്റം.
ஆமாம், ரெண்டு பீஸ் உள்ளது நல்லா வெடிச்சு சவுண்ட் வரக்கூடியது.
സൗണ്ടും വരും, കളർ പേപ്പറും വരും. നമ്മളെ പൂക്കുറ്റിയുടെ പൂക്കുറ്റിന്റെ ഒരു സാധനമാണ് welcome shot എന്ന സാധനമാണ്. ഇതാണ് അതിന്റെ കുറച്ച് ഇത് അത് അന്നമാരായിട്ട് എന്താ സെയിം. പൂക്കുറ്റിയിലെ ഏറ്റവും വലിയ ഐറ്റമാണ് ഇത്. ആണ് ഇത് ഏറ്റവും പെരുസ് ഐറ്റം.
குவாலிட்டி வந்து 100% குவாலிட்டி.
100% ക്വാളിറ്റി ആണെന്നൊക്കെ ജസ്റ്റ് നമ്മളെ ചെറിയ ഷോട്ടാണ്. ഇതെല്ലാം ചെറിയ ഷോട്ട് ഇതാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം കാണിച്ചു തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇതാ ഓരോ ഐറ്റംസ് കാണുന്നുണ്ട്.
ஹைட் அதிகமாக கூடியது, டிஸ்பிளே பெருசாக வரக்கூடியது.
ഹൈറ്റ് അധികമാണ്, ഡിസ്പ്ലേ പെരിയ ഐറ്റംസ്. അതായത് ഒന്നുകൂടി ഉണ്ടാവും, ഒന്നുകൂടി ഉണ്ടാവും, രണ്ട് പീസ് ഉണ്ടാവും. മേലെ പോയി പൊട്ടിത്തെറിക്കുന്നത്. ശിവകാശിയുടെ പകുതി വിലക്ക് പടക്കം വാങ്ങിക്കണമെങ്കിൽ നേരെ രാധാ പൈറോട്ടേക്ക് വിളിച്ചാൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സംഭവം എല്ലാവർക്കും vishu ആവാറായി മക്കളെ. ഏപ്രിൽ പകുതിക്ക് vishu ആയി. വിഷുവിന് പടക്കം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ശിവകാശിയിൽ നേരിട്ട് വന്നിട്ടുള്ളത് വാങ്ങിക്കാറല്ല, നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കാം. നേരിട്ട് നമുക്ക് ശിവകാശിന്റെ പടക്കം വാങ്ങിക്കാം. ഞാൻ ഇപ്പോൾ വെച്ച് ജസ്റ്റ് ബാക്ക് നോക്കും, രാധാ പൈറോടെക്, അതായത് പടക്കം ബസാർ നോക്കിയാൽ രാധാ പൈറോടെക്സ് ഒരു അടിപൊളി സ്ഥാപനത്തിലെ ശിവകാശിയിൽ. അതായത് ഏത് പടക്കം എടുത്താലും 50% ഡിസ്കൗണ്ടിൽ 500 തരം 500 വെറൈറ്റി പടക്കങ്ങൾ, അതായത് 50 ബ്രാൻഡ് കിട്ടുന്ന അടിപൊളി സ്ഥാപനമാണ്. അപ്പൊ ഈ വിഷു നിങ്ങൾക്ക് പടക്കം വാങ്ങിക്കാം, ഒരു ഒന്നൊന്നര ലാഭം. അതായത് ഏത് പടക്കവും പകുതി പൈസക്ക്, പകുതി പൈസക്ക് 50% ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. സ്കൈ ഷോട്ട് ആണെങ്കിൽ എന്താണെങ്കിൽ എന്ത് സാധനമുണ്ട്. ഞാൻ നേരെ എന്തൊക്കെ സാധനം നമുക്കിവിടെ കിട്ടും, എങ്ങനെ പർച്ചേസ് ചെയ്യാന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഈ വിഷുവിന് വന്നിരിക്കുന്ന ഒരുപാട് സ്റ്റോക്ക് ഞങ്ങൾക്ക് ആദ്യം കാണിച്ചിട്ട് എന്റെ ബാക്ക് കാണുന്ന എല്ലാ കമ്പിത്തിരിയും പൂക്കുറ്റിയും നെൽച്ചക്കരും മേലപ്പൈ പൊട്ടുന്ന താഴ്ന്നു പൊട്ടുന്ന അങ്ങനെ എന്തെല്ലോ സാധനമുണ്ട്. ഇവരെ 50% ഓഫറിനൊക്കെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവരുടെ വെബ്സൈറ്റ് ഉണ്ട്, www.radhapyrotechs.com. നമുക്ക് നേരിട്ട് വാങ്ങിക്കാൻ പറ്റും. അതല്ലാണ്ട് വാട്സപ്പിൽ വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് സാധനമുണ്ട്. ജസ്റ്റ് ഞാൻ ഇവരുടെ ഡിസ്പ്ലേ ഒരു സെക്ഷൻ കൂടെ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇതിനുള്ളിലേക്ക് കയറിയത് എനിക്ക് ഞാൻ തന്നെ വന്നിട്ട് കണ്ണുള്ള അവസ്ഥയാണ്. എന്റെ ബാക്ക് കാണുന്ന മൊത്തമുള്ള പല പല വെറൈറ്റീസ് പടക്കാണ്. അപ്പൊ ഇവിടുത്തെ സ്റ്റാഫിനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്കാരോട് ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മൾ രാധാ പൈറോടെക്കിലെ നമ്മളെ കാർത്തി ബ്രോ ഉണ്ട്. കാർത്തി ബ്രോ ആണ് ഇവിടുത്തെ ആള്. അണ്ണാ എപ്പോഴും சூப்பரா இருக்கண்ணா.
நல்லா நல்லாங்களா?
அண்ணா இப்போ நம்ம கேரளா ஒரு vishu வரப்போகுது, உங்களுக்கு தெரியும்.
ரைட் ஓகே.
அப்ப விஷுக்காக என்ன ஆஃபர் இப்போ நீங்க வச்சிட்டு இருக்கு?
எல்லா பட்டாசுமே 50% ஆஃபர் வச்சுருக்குறோம்.
50%.
ஆமாம்,
അത് ഏത് പൊട്ടാസ് എടുത്താലും പകുതി പകുതി വില, 50% നമുക്ക് സാധനം കിട്ടുന്നത്.
பகுதி. ஆமாம், 50%.
അത് ഒരിക്കലും പറയുന്നത് ഈ കാണുന്ന 500 വെറൈറ്റി, ഇതൊക്കെ 500 വെറൈറ്റി പടക്കങ്ങളുണ്ട്.
Quality 100% quality.
100% quality. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു ആവശ്യമില്ല. ഇവർ അടിപൊളി ശിവകാശി നമ്മളെ രാധാ പൈറോടെക്കിൽ എന്ത് ഐറ്റംസ് എടുത്താലും ആ നേരെ പകുതി വിലക്ക്. അണ്ണ എവിടെ വെറൈറ്റീസ് വെച്ചിருக்கு?
நம்மகிட்ட வந்து 500% varieties.
500 തരം വെറൈറ്റീസ്, 50 ബ്രാൻഡ്.
ஆமாம் ஆமாம்,
അതായത് 50 ബ്രാൻഡിൽ 500 വെറൈറ്റീസ് പടക്കങ്ങളാണ് നമുക്ക് കേരളത്തിൽ കിടക്കും. ഇത് പാർസലിൽ അത് കേരളത്തിലൊക്കെ ഓൾ ഓവർ ഇന്ത്യ പറഞ്ഞിട്ട് അത് കേരളം മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ.
கேரளா போட்டுடலாம், பார்சல் போட்டுடலாம். ஆமாம், ஆல் ஓவர் இந்தியா போட்டுக்கலாம். ஆல் ஓவர் இந்தியா போட்டு
ഈ വീഡിയോ കാണുന്ന ഇന്ത്യയിൽ ആർക്കും വേണമെങ്കിലും താഴെ കൊടുത്ത് ഇവരെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പാർസൽ ചെയ്യാൻ പറ്റും. നമുക്കൊരു 2, 3, 4, 5 ദിവസത്തിനുള്ളിൽ പാർസൽ കിട്ടും. അണ്ണാ കുറച്ച് ഐറ്റംസ് பார்க்க முடியுமா?
ஐட்டம் பாக்ஸ் வாங்கும்.
നമുക്കട്ടോ കുറച്ച് ഐറ്റംസ് കണ്ടോ കേട്ടോ. അപ്പൊ നമുക്ക് പടക്കത്തിന്റെ കലവറ നമുക്ക് നോക്കി നോക്കാം. നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് പണിയിടാം?
7 சென்டிமீட்டர் கம்பி மத்தாப்பு இருக்குது.
7 സെറ്റ് 7 സെന്റിമീറ്റർ ആ കമ്പി മത്താപ്പ്.
7 சென்டிமீட்டர் கம்பி மத்தாப்பு,
തമിഴ്നാട്ടിൽ ഇതിന് കമ്പി മത്താപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഇത് കമ്പിത്തിരി.
கம்பி 7 சென்டிமீட்டர்.
7 സെന്റിമീറ്റർ. നെക്സ്റ്റ് വന്ന് 10 സെന്റിമീറ്റർ കമ്പി മത്താപ്പ് കമ്പിത്തിരി.
10 சென்டிமீட்டரில் கம்பி மத்தாப்பு இருக்குது. கம்பி அதுக்கப்புறம் 12 சென்டிமீட்டரில் இருக்குது.
அதுக்கப்புறம் 12 സെന്റിമീറ്റർ, നല്ല രസം കേട്ടോ, 12 സെന്റിമീറ്റർ.
12 சென்டிமீட்டர் இருக்குது.
നെക്സ്റ്റ് വന്ന്
நெக்ஸ்ட் வந்து 15 சென்டிமீட்டர் இருக்குது.
15 സെന്റിമീറ്റർ. ആ ഇത് கொஞ்சம் പെരുസാച്ച്.
15 சென்டிமீட்டர்
15 സെന്റിമീറ്റർ ഐറ്റംസ്. അണ്ണാ ഇതെല്ലാം നമുക്ക് 50% ഡിസ്കൗണ്ട്.
50% டிஸ்கவுண்ட் எல்லாமே.
ഇതെന്ത് കമ്പിത്തിരി നമുക്ക് ഈ കാണുന്ന ഏത് കമ്പിത്തിരി എടുത്താലും നമുക്ക് 50% ഡിസ്കൗണ്ട് വാങ്ങിക്കാൻ പറ്റും.
30 சென்டிமீட்டர் கம்பி மத்தாப்பு இருக்குது.
30 30 സെന്റിമീറ്റർ നമ്മൾ സ്കെയിലോടെ സൈസ് ചോദിച്ചല്ലേ.
30 சென்டிமீட்டர்.
ഇതാണ്, ഇത് വലിയ സൈസാണ്.
ஆமாம், 30 சென்டிமீட்டர்.
30 സെന്റിമീറ്റർ കമ്പി മത്താപ്പാണ് ഈ കാണുന്നത്. നെക്സ്റ്റ് ഇതൊക്കെ പൈസ എടുക്കാ.
40 சென்டிமீட்டரில் இருக்குது.
എൻ്റെ മോനെ, ഇതൊന്നും ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നോക്കിയാൽ 40 സെന്റിമീറ്ററിന്റെ കമ്പിത്തിരി ഇത് നമുക്കിത് 50% ഓഫർ കിട്ടുന്നത്.
50 சென்டிமீட்டரில் கம்பி மத்தாப்பு.
ഇത് കമ്പി മത്താപ്പാ.
50 சென்டிமீட்டர்.
എൻ്റെ ഈ സാധനം കണ്ടു നോക്കിയാൽ 50, അത് 50 സെന്റിമീറ്ററിലാണ് ഈ ഒരു കമ്പിത്തിരി വരുന്നത്. അതിന് സ്റ്റോക്ക് ആയിരുന്നത്. ഇത് കൊള്ളാട്ടാ. ഇത് ഏട്ടാ മോനെ, അത് സ്റ്റാർട്ടിങ് വന്ന് 7 സെന്റിമീറ്റർ, മാക്സിമം 75.
60 சென்டிமீட்டரில் உள்ளது. 7 சென்டிமீட்டர். 60 75 சென்டிமீட்டர்.
ഇത് 65 സെന്റിമീറ്റർ, 60 സെന്റിമീറ്റർ കമ്പി മത്താപ്പാന്ന് കമ്പിത്തിരി.
75 சென்டிமீட்டர்.
75 സെന്റിന്റെ കമ്പിത്തിരി. എൻ്റെ മോനെ, ഇത് അതിന്റെ കളക്ഷൻ. ഇത് ഏതെടുത്താലും നമുക്ക് 50% ഡിസ്കൗണ്ട് അല്ലെ? 50%,
50% டிஸ்கவுண்ட். கம்பி மத்தாப்பு ஃபுல்லாக எல்லா ஐட்டம்ஸுமே 50% டிஸ்கவுண்ட்டு.
50% ഇതാ. അപ്പൊ ഇത് കമ്പിത്തിരി. അതന്നെ ഇത് കൊഞ്ചം സെൽഫി സ്റ്റിക്ക് തന്നെ ക്യാമറവാ
கேமரா மாதிரி செல்ஃபி ஸ்டிக். இது வந்து பென்சில் மாதிரி வரும்.
പെൻസിൽ മാതിരി.
ஆமாம், கையில் பிடிச்சிக்கிட்டா ஃபயர் ஆகும்.
എപ്പടി പഠിக்கலாம்? ഫയർ ആകും, സെൽഫി മാതിരി വരും അല്ലേ?
ஆமாம், செல்ஃபி ஸ்டிக்கு செல்ஃபி எடுக்கிற மாதிரி.
അതാട്ടോ സെൽഫി സ്റ്റിക്ക്. ഈ ഒരു കമ്പിത്തിരിയുണ്ട്, സെൽഫി സ്റ്റിക്ക് പോലത്തെ കമ്പിത്തിരിയാണ്, വെറൈറ്റി സാധനമാണ്. ഇതും 50% ഡിസ്കൗണ്ട്.
50% டிஸ்கவுண்ட்.
ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ വീട് കോൾ பண்ண പോതും.
ஓகே ஓகே, பண்ணால் போதும்.
താഴെ ഇവരെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ കേരളത്തിലേക്ക് ഡെലിവറി അയച്ചു. അപ്പൊ നമ്മൾ കമ്പിത്തിരി മുടിച്ചതിന് ശേഷം നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്ന ഐറ്റാണ് 1.5 അടി ചാട്ട.
1.5 அடி சாட்டை.
ഇത് സൈസ് 1.5 അടി ഉണ്ടാവും.
1.5 அடி சாட்டை. ஆமாம்.
ഇതാണ് നമ്മൾ ചാട്ടവാറ. നമ്മൾ ഇവിടെ ചാട്ട എന്ന് പറയും, നമ്മൾ ചാട്ടവാറ എന്ന് പറയും. നെക്സ്റ്റ് അതാണെങ്കിലോ ഇത് 4 അടി ഇരിക്കും.
அடுத்து 4 அடி சாட்டை. ஆமாம், 4 அடி.
1.5 അടി 4 അടി. ഓക്കെ, വെറൈറ്റി ഐറ്റംസ്.
ஆமாம், டிஸ்கவுண்ட்.
ഇതും 50% ഡിസ്കൗണ്ട് നമുക്ക്.
ஆமாம்.
നെക്സ്റ്റ് ആണെങ്കിലോ
நெக்ஸ்ட் வந்து ராக்கெட், 2 சவுண்ட் ராக்கெட்டு
ആ റോക്കറ്റ് നോക്കിക്കോ മക്കൾ. രണ്ട് ഡബിൾ പൊട്ട്, ഡബിൾ പൊട്ട്, രണ്ട് ഡബിൾ പൊട്ടു അല്ലേ?
டபுள். ஆமாம் ஆமாம்.
ഇതുണ്ട് അടിപൊളി ഡബിൾ പൊട്ട് സൗണ്ട് ആയത്. ഇത് വലിയ സൈസിൽ വരുന്നു. നെക്സ്റ്റ് ആ ഇത് മൂന്ന് സൗണ്ട് ട്രിപ്പിൾ പൊട്ടിട്ടാ.
அடுத்து 3 சவுண்ட் ராக்கெட் இருக்குது.
ഇത് നേരത്തെ കണ്ട ഡബിൾ പൊട്ട്, ഇത് ട്രിപ്പിൾ പൊട്ട്. നെക്സ്റ്റ് വന്ന് Rocket bomb.
அடுத்து Rocket bomb.
ഇതുപോലെ ഇങ്ങനെ മേലെ പോയി പൊട്ടുട്ടാ. കൊള്ളാട്ടാ രാജിക.
ராக்கெட் போய் வெடிக்கும்.
മേലെ പോയി പൊട്ടും.
ஆமாம், மேலே போயிட்டு வெடிக்கும்.
മേലെ പോയിട്ട് ആ മേലെ പോയിട്ട് സംഭവം പൊട്ടിത്തെറിക്കും. നിങ്ങൾ ഏകദേശം മനസ്സിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് നോക്കിക്കോ, ഇതാണ് കളറ്.
அடுத்து கலர் ராக்கெட்டு. ஆமாம், மேலே போய் கலர் வரும்.
മേലെ പോയി കളർ വരും. പൊട്ടാട്ടെ പൊട്ടമാട്ടെ, അത് കളറ് മാത്രം വരട്ടെ, പൊട്ടില്ല.
ஆஹா, கலர்.
നമ്മുടെ മേലെ കളർ വരും. ബേബി റോക്കറ്റ്, ഇതന്നെ ബേബി റോക്കറ്റ്,
இது வந்து பேபி ராக்கெட், சின்ன ராக்கெட்டு.
ചെറിയ ടൈപ്പ്. കൊഞ്ചം ഓപ്പൺ പണി പറയാൻ മുടിയും. അത് ഇതാണ് ജസ്റ്റ് നോക്കണം. ആ ഇത് മതി. ഇത് നമ്മൾ ചെറുപ്പത്തിലെല്ലാം കണ്ടായിട്ട് ബേബി റോക്കറ്റ് ഐറ്റംസിൽ ഒരുപാട് സാധനമുണ്ട്. ഇതന്നെ കളറ് ബബിൾ ബബിൾ
பபுள். இது வந்து ஃப்ளவர் பாட்டு.
ഫ്ലവർ ചൈനീസ് സൗണ്ട് ഇരിക്കും.
ஆமாம், சவுண்டோட வரக்கூடியது. கிளாசிங் சவுண்டோட வரக்கூடியது.
ആ അത് നമ്മളത് ചറവറ ചറവറ വരുന്ന ഐറ്റംസ് ആണ്.
ஆமாம், இது வந்து 2 பீஸ் இருக்கும்.
ഇത് ഒരു പീസ് ഒറ്റ പീസ് പട്ടുന്നതാ, രണ്ട് പീസ് ഉണ്ടാവും അല്ലേ? നമ്മൾ ചൈനീസ് ഐറ്റം താ എന്താ Chinese item fountain bubble sound നല്ല രസമുണ്ട് പാടുമ്പോൾ.
ஆமாம், fancy.
ഇതന്നെ ഇത് ഇതിൽ വരുന്ന ഇത് റേറ്റ് സ്മോക്ക്.
இது வந்து ஸ்மோக்கு, Colour smoke.
ഇപ്പൊ നമ്മളെ കല്യാണത്തിക്കെല്ലാം മാരേജുക്കെല്ലാം ആ ഇത് കേട്ടോ, നമ്മുടെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കുന്ന റെയിൻബോ ഫോഗ് ആയത്.
கல்யாணத்துக்கு ஃபங்க்ஷனுக்கு ஃபுல்லாக போடக்கூடிய ஸ்மோக்கு.
അത് ഇഷ്ടം മൾട്ടി കളർ നേരെ കളേഴ്സ് വരും.
மல்டி கலரில் வரக்கூடியது, நிறைய கலர்ஸ் வரக்கூடியது.
ഇത് സൗണ്ട് പൊട്ടമാട്ടെ, സൗണ്ട് വരുന്ന പുക മാത്രം വരുന്ന ഐറ്റം.
ஆஹா, சவுண்டில் வராது,
അപ്പോൾ ആ കയ്യിൽ പിടിച്ച് പണിയില്ല നമുക്ക്.
கையில் பிடிச்சிக்கலாம். ஆமாம், கையில்.
ആ വീഡിയോസ് റീൽസ് ഒക്കെ എടുക്കുമ്പോൾ ഉപയോഗിക്കാൻ വരുന്ന സാധനം ഇത്. നെക്സ്റ്റ് വന്ന്
நெக்ஸ்ட் வந்து பேட்டு பால் இருக்குது.
ബാറ്റും ബോളാ.
ஆமாம், பேட்டை வந்து ஃபயர் ஆகும், பென்சில் மாதிரி ஃபயர் ஆகும்.
ഇത് കണ്ടോ വെറൈറ്റീസ് ആണ്. ഇത് ഇതന്നെ ഇത് ആ ഫയർ ആകും.
பால் வந்து இப்போ கீழே சுற்றும்,
ഇത് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ MRFന്റെ പേര്. ഇത് ഇവിടെ തീയിട്ടാൽ കത്തും. ഇതാ ഇത്
சங்கு சக்கரம் மாதிரி சுற்றக்கூடியது, ஃபயர் ஆகும்.
ചക്രമാതിരി തീ നമ്മൾ കത്തിട്ട് താഴെ ഇട്ട് കഴിഞ്ഞാൽ ചക്രമാതിരി ഇങ്ങനെ ബോൾ കറങ്ങുന്നുണ്ടാവും.
ஆமாம்,
ഒരു വെറൈറ്റീസ്. ഇത് പുതു മോഡലാ, ന്യൂ.
புது மாடல், நியூ மாடல் வந்து.
ഇതാ 2025 സാധനമാണ്. MRF ബാറ്റും ബോളുണ്ട്. കൊള്ളാം സാധനം കൊള്ളാം.
அடுத்து பீகாக்கு.
പീകോക്കിന്റെ മാജിക് ഫെദർ. ഇതന്നെ ഐറ്റം.
இது பீகாக் சின்னது தான், அதாவது ஃபயர் ஆகக்கூடிய ஃப்ளவர் பாட் மாதிரி.
ആ നമുക്ക് கொஞ்சம் ലാസ്റ്റ് മേടിച്ച് പാക്കണം.
ஆமாம், பார்க்கலாம் பார்க்கலாம்.
നമുക്ക് ലാസ്റ്റ് ഇതെല്ലാം കത്തിച്ച് കാണിച്ചു തരാം. നോക്കിയാൽ അതിന്റെ ரொம்ப വെറൈറ്റി ആയിരിക്കും.
மயில் தோகை விரிக்கிற மாதிரி இருக்கும். ஆமாம்,
അപ്പൊ നമ്മൾ അടുത്ത കാണാൻ വേണ്ടി പോകുന്ന സാധനം കൂടെ ഇത് തന്നെ. ഇത് Colour paper 3 പീസ്.
கலர் பேப்பரு. ஆமாம், 3 பீஸ் உள்ளது.
ഇത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ കളർ പേപ്പർ വരും.
சின்னது சின்னது.
ചിന്നതല്ലേ?
ஆமாம், கலர் பேப்பராக வரக்கூடியது.
ഇത് മേടിച്ച കളർ പേപ്പർ വരും. கொஞ்சം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കേട്ടോ.
ஆமாம், ஒரே
അതിന്റെ വലുതുണ്ട് കേട്ടോ.
இது வந்து பெருசு.
അതിന്റെ പൈസ നോക്കിയതാ, മണി നോക്കിയാ നല്ല അടിപൊളി പൈസ ഒക്കെ കാണുന്നുണ്ട് സൈഡിൽ. ഇത് கொஞ்சം പെരുസ് ഐറ്റം.
ஆமாம், 2 பீஸ் உள்ளது, நல்லா வெடிச்சு சவுண்ட் வரக்கூடியது.
സൗണ്ടും വരും, കളർ പേപ്പറും വരും.
கலர் பேப்பரும் வரும்.
கொஞ்சം വെറൈറ്റി ആയിരിക്കും.
ஆமாம்,
അതൊരു ലുക്ക് കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. സംഭവം നല്ല അടിപൊളി. അതിന്റെ ചെറുതും വലുതൊക്കെ കാണുന്നുണ്ട്.
அடுத்து welcome shirt.
Welcome shot, starting shot.
ஆமாம், இது ஃப்ளவர் பாட்ஸ் மாதிரி ஃபேன்சி.
ഇത് തന്നെ ഇത് വെറൈറ്റി. ആ മേലെ പോയിടും.
மேலே ஹைட் ரொம்ப அதிக ஹைட்டு கிடையாது, நார்மல் ஹைட்டு.
ആ നോർമൽ ഹൈറ്റ് പോകുന്നത് നമ്മളെ പൂക്കുറ്റിയുടെ പൂക്കുറ്റീൻ്റെ ഒരു സാധനമാണ് welcome shot എന്ന സാധനം. ഇതാണ് അതിൻ്റെ കുറച്ച് ഇത് അത് അന്ന മാതിരി ഐറ്റം സെയിം സെയിം ഐറ്റംസ്.
ஆமாம்,
ഇതന്നെ സൈറൺ
சைரன். இது வந்து சவுண்ட் வரக்கூடியது, சவுண்டோட வரக்கூடியது, மேலே போகாது, சவுண்டு மட்டும்.
സൗണ്ട് കൂടെ മേലെ പോയിടും. അതും സൗണ്ട് മട്ടുമല്ലേ?
ஃப்ளவர் பாட்ஸு சவுண்டு.
ആ ഇത് കേട്ടോ സൈറൺ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അത് മേലെ കത്തുമ്പോൾ സൗണ്ട് വരുന്ന പറയുന്നത് വെറൈറ്റി മോൾ. അതിന്റെ കുറേ സാധനം കാണുന്നുണ്ട്.
அப்புறம் லிட்டில் ஸ்டார்
ഇതെല്ലാം നമുക്ക് വന്ന് 50% ഡിസ്കൗണ്ട്.
50% டிஸ்கவுண்ட்.
ഇത് കണ്ടോ, ഇതെല്ലാം ഇതൊക്കെ ഏത് ഏത് വെടി എടുത്താലും ഇവിടുന്ന് ഏത് പടക്കം എടുത്താലും 50% ഡിസ്കൗണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. ഇതന്നെ ഐറ്റം. ഇത്
இது வந்து ஃப்ளவர் பாட்டு.
ഫ്ലവർ പോട്ടോ பார்க்கும்போது ചോക്ലേറ്റ് മാതിരി ഇருக்கு.
சாக்லேட் மாதிரி இருக்கும்.
ചോക്ലേറ്റ് നമുക്ക് ഗൾഫ് 10 പീസ് വരും അല്ലേ?
10 பீஸ் உள்ளது இது வந்து. ஆமாம், மேலே போய் ஃபுல்லாக
ഇത് നമ്മൾ മേലെ പോയി മേലെ പോകും. മേലെ പോയി നമ്മൾ നില ചക്രം, നമ്മൾ പറയാ പൂക്കുറ്റീൻ്റെ ഐറ്റംസിന്റെ ഒരു വെറൈറ്റി മോഡലാണ് ഇത്. 10 പീസ് വരും.
10 பீஸ் வரும்.
ഒരു ബോക്സിൽ 10 പീസ് വരും. അപ്പൊ ഇത് നമ്മൾ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ഏറ്റവും പണ്ട് ചെറുപ്പകാലം നമ്മൾ കാണുന്ന ഒരുപാട് വെടികളാണ്. ലക്ഷ്മി വെടി, അതോ ടൈഗർ വെടി, അങ്ങനത്തെ മാതിരി ഐറ്റംസ് അല്ലേ?
ஆமாம் ஆமாம்.
മുന്നായിട്ട് നമ്മൾ ചിന്ന വയസ്സിലെന്ത് പാക്കുന്ന ഐറ്റംസാ.
பார்க்குற ஐட்டம்ஸ் ஃப்ரீ வீடு.
കുരുവി, കുരുവി, ഇത് നമ്മളെ പഴയ കുരുവി വെടിയല്ലേ ഇത്? ഇത് എവിടെ പീസ് വരും ഇതിൽ?
இதில் வந்து 25 பாக்கெட் இருக்கும்.
25 പാക്കറ്റ് വരും.
ஆமாம், ஒரு பாக்கெட்டில் 5 பீஸ் உண்டு.
ഒരു പാക്കറ്റിൽ 5 പീസും വരും. ടപ്പ് ടപ്പ് ചെയ്ത് പൊട്ടും. കുരുവി നമ്മുടെ പഴയ ചെറുപ്പകാലത്തെ നൊസ്റ്റാൾജി പറക്കുന്ന സാധനം കുരുവി വെടി. നെക്സ്റ്റ് ലക്ഷ്മി കുരുവി, ഇതൊക്കെയാണ് നമ്മുടെ പഴയ ഓർമ്മകൾ.
நெக்ஸ்ட் வந்து லட்சுமி வெடி.
ഇതുണ്ടോ, നല്ല ഇത് കണ്ടോ, അടിപൊളി സാധനം കേട്ടോ.
3 இன்ச்சு லட்சுமி.
ഇതിൽ സെയിം 5 പീസ് വരും അല്ലേ? ഒന്നില് 5 പീസ് വരും.
5 பீஸ் வரக்கூடியது.
നല്ല സൗണ്ട് ആയിരിക്കും.
சவுண்டு எஃபெக்ட் அதிகமாக இருக்கும்.
എല്ലാവർക്കും അറിയുന്ന സാധനമാണ് ലക്ഷ്മിയും കുരുവിയൊക്കെ.
ஒரு 4 இன்ச்சு லட்சுமி.
ഇത് 4 ഇഞ്ചിന്റെ കുറച്ച് പെരിയ ഐറ്റം. ഇതാ ശരിക്കും ഇതാ പഴയ ശരിക്കും ലക്ഷ്മി വെടിയൊക്കെയാണ്.
சரி ஐட்டம்.
നമുക്ക് ലക്ഷ്മിയും കുരുവിയും എല്ലാം നമുക്ക് പകുതി വിലക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നത്. നമുക്ക് ജസ്റ്റ് നോക്കിക്കോട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് കാലം മുതലേ കാണുന്ന ഐറ്റം.
4.5 இன்ச்சு லட்சுமி வரக்கூடியது.
ഏതെത്ര ഇഞ്ച്?
4.5 இன்ச்சு.
4 ഇഞ്ച്.
ஆ
നല്ല പേപ്പർ ടപ്പ് ടപ്പേന്ന് വരും അല്ലേ? പേപ്പർ സൗണ്ട് അത് മാതിരി പേപ്പർ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരുപാട് നോക്കിയാൽ ഇതെല്ലാം ലക്ഷ്മീൻ്റെ കുരുവിൻ്റെ എല്ലാം ജസ്റ്റ് നോക്കിക്കോട്ടെ.
ஆமாம், சவுண்டு அதிகமாக வரக்கூடியது.
ഇതെല്ലാം അതിൻ്റെ സ്റ്റോക്കാണ്. നെക്സ്റ്റ് വന്ന് bomb, Paper bomb അല്ലേ?
1/4 kilo bomb, paper bomb. ஆமாம்,
ഇതുണ്ടോ പണ്ട് നമ്മളെ റോക്ക് അണ്ടർടേക്കറൊക്കെ കാണുന്നുണ്ട്. ഇതെല്ലാം ഓരോ ഐറ്റംസ് ആണല്ലേ? അത് ഇത് ഓ അപ്പടി വരും അല്ലേ?
இது 1/4 கிலோ, இது அரை கிலோ. 1/4 கிலோ அரை கிலோ பாம்பு.
സൗണ്ട് കൂടി കൂടി വരും.
சவுண்டு கூட கூடிய வரும்.
കാക്കിലൊക്കെ ചിന്ന സൗണ്ട്, പേപ്പർ അധികം വരും, സൗണ്ടും അധികം വരും.
பேப்பர் அதிகமாக சவுண்டு அதிகமாக இருக்கும்.
അത് ജസ്റ്റ് കാണിച്ചു നോക്കിയാൽ ഇത് കാ കിലോ, അര കിലോ, ഇത് 1 കിലോ.
அடுத்து 1 கிலோ, 1 கிலோ பேப்பர் பாம்பு.
എൻ്റെ മോനെ കാ കിലോ, അര കിലോ, 1 കിലോ അടിപൊളി നല്ല നല്ല പടക്കം, നല്ല പടക്കങ്ങൾ. ഇത് 1 കിലോ. നെക്സ്റ്റ് 5 പീസിന്റെ സൗണ്ടും പേപ്പറും സൗണ്ടും വരും.
இது 5 பீஸ் வரக்கூடியது. பேப்பரும் சவுண்டு வரும், நல்லா சவுண்டு வரக்கூடியது.
നല്ല സൗണ്ട് വരും. അടിപൊളി സൗണ്ട് ഐറ്റം കേട്ടോ. ജസ്റ്റ് നോക്കിക്കോ.
அடுத்து 10 பீஸ் உள்ளது.
ഇത് 10 പീസ് അവതാർ ബോക്സിൽ 10 പീസ് ഐറ്റംസ് ആയത്.
ஆமாம், அவதார்.
നമുക്ക് സൂപ്പർ പേപ്പർ വരും.
பேப்பர் வந்து செதறும். ஆமாம், வெடிச்சு காமிச்சிடலாம்.
നമുക്ക് ലാസ്റ്റ് കൊഞ്ചൊന്ന് വെടിച്ച് കാണിക്കണം കേട്ടോ. നമുക്ക് ലാസ്റ്റ് പൊട്ടിച്ച് കാണിച്ചാൽ അതിന്റെ പവർ ഞാൻ കാണിച്ചാൽ. അതായത് 100% ക്വാളിറ്റി സാധനമാണ് അല്ലേ? ക്വാളിറ്റി 100.
குவாலிட்டி வந்து 100%.
അത് ലാസ്റ്റ് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഐറ്റം എന്താണ്? ഇത് ചക്രം.
இது வந்து சங்கு சக்கரம்.
ഓ നമ്മൾ നിലച്ചക്രം, താഴെ തിരിയുന്ന നിലച്ചക്രമാണ് ഇത്.
ஆமாம் ஆமாம். இது வந்து மீடியம் சின்னது.
ഏറ്റവും ചെറുത് ആ അത് ഏറ്റവും ചെറുത് ചിന്നത്, ഏറ്റവും ചെറിയ ഐറ്റം ഇത്.
குரோன் சக்கரா பெக்கு. ஆமாம், சின்னது.
ഇതാണ് നിലച്ചക്രത്തിന്റെ ഐറ്റംസ് ആണ് ഇത്.
இது சின்னது குரோன் சக்கரா பெக்கு.
വിഗ്, അത് കുറച്ച് വലുത്, கொஞ்சം പെരുസ്.
இது 25 பீஸில் உள்ளது. இது வந்து டீலக்ஸு. ஆமாம்,
கொஞ்சம் ഒരു ബോക്സ് എവിടെ പീസ് വരും?
10 பீஸ் வரும்.
10 പീസ് വരില്ല. ഇതാ ഗ്രൗണ്ട് ചക്കർ ഡീലക്സ് ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി മോഡലാണ്. അതിന്റെ ബോക്സ് ഉണ്ട്. ഈ എന്നാ ഇത് സ്പെഷ്യൽ.
அடுத்து பெசல். ஆமாம், குரோன் சக்கரா special
ആ ഇത് premium model item, special ground chakkar. അതായത് നമ്മുടെ ചക്രത്തിന്റെ സ്പെഷ്യൽ ഐറ്റം ആട്ടോ ഇത്.
ஸ்பெஷல் ஐட்டம் வரக்கூடியது.
സ്പെഷ്യൽ, അതും സ്പെഷ്യൽ പച്ച.
ஆமாம். அடுத்து ஸ்பின்னர் மிக்ஸு.
ഇതെന്നെ വെറൈറ്റി
இது ஒன்று ஒன்று ஒவ்வொரு கலரு.
ഓരോ കട. ആ ഇതുണ്ട് നീല, പച്ച, ചുവപ്പ്. ആ നിലച്ചക്രത്തിന്റെ സ്പിന്നർ മിക്സ് എന്ന സാധനം കേട്ടോ.
ஆமாம், புது ஐட்டம்.
ഇതെല്ലാം പുതു ഐറ്റംസാ, എല്ലാം വെറൈറ്റി പ്ലാസ്റ്റിക് ഐറ്റംസ്.
இது வந்து பிளாஸ்டிக்கில் வரக்கூடியது.
ഇത് അതിന്റെ നീല ബോക്സ്, അതിലും കളേഴ്സ് വെറൈറ്റി വരും.
ஆமாம்,
ഇത് അടുത്ത് നോക്കിയാക്കാം നമുക്ക്.
இது டபுள் ஸ்பின்னு.
അതിന്റെ കുറച്ച് പെരുസല്ലേ ഇത് കണ്ടോ?
ஆமாம்,
ഇതിന്റെ ഇങ്ങനെ പ്ലാസ്റ്റിക് ആ കറക്കം നല്ല സൂപ്പറായിരിക്കും.
பிளாஸ்டிக்கில் வரக்கூடியது. குண்டு எல்லாத்துலையும் சுற்றிடும். கரங்க நம்ம ஸ்பீடாக நல்லா கிறங்க சுற்றும்.
സ്പീഡ് വരും. ആ, നമ്മുടെ സാധാ ചക്രത്തിനെക്കാട്ടി സ്പീഡ് നമുക്ക് ഇതിലുണ്ടാവും. അതിന്റെ ചെറുതും വലുതൊക്കെ വരുന്നുണ്ട്.
10 பீஸ் உள்ளது.
10 പീസ്. ഇതിൽ വന്ന് ഇത് അങ്ങനെ கொஞ்சம் പെരുസായിരിക്കും അല്ലേ?
அது 10 பீஸ்.
അത് ഓരോ വലിപ്പം സൈസാട്ടോ.
ஆமாம், கொஞ்சம்
സംഭവം പൊളിയായിട്ടുണ്ട്. ഇതന്നെ നമ്മുടെ ഫ്ലവർ പോട്ടല്ലേ?
ஃப்ளவர் பாட்டு, ஃப்ளவர் பாட்டு கலர் டீலக்ஸ்.
ആ, ഇതാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാൻ മുടിയും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം കേട്ടാ. നമ്മളെ പണ്ടത്തെ കാലത്തൊക്കെ അതിന്റെ നിലച്ചക്രത്തിന്റെ ഒക്കെ ഒരു സ്റ്റോക്കായത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ലാസ്റ്റ് കത്തിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 5 പീസ് ഉണ്ടാ.
இது 5 பீஸ் உள்ளது. Deluxe multi colour.
deluxe പല കളേഴ്സ് വരും.
ஆமாம் ஆமாம், ஒவ்வொரு கலரு multi colour, Multi colour.
ഓരോന്നോരോ കളറാ? അല്ല, ഒരു multi colour. ആ, ഒന്നും തന്നെ നേരെ കളേഴ്സ് വരും.
ஆமாம்,
അടിപൊളി കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ പോരട്ടെ. ഇതന്നെ ഇത് കളർ സോങ്.
கலர் சாங். இது வந்து ஃப்ளவர் பாட்ஸ் தான்.
ഇത് സെയിം എന്ന മാതിരി ഇതുവരെ സ്പോർട്സ് വേറെ ഐറ്റം.
ஆமாம் ஆமாம் ஆமாம்.
ഒറ്റ സിംഗിൾ പീസാ?
இது வந்து 2 பீஸ்.
2 പീസ് വരട്ടാ. അത് கொஞ்சം പെരിയ ഐറ്റം தான் നിനക്ക് വലിയ ഐറ്റംസ് നമുക്ക് തോന്നുന്നത്. ഇതെല്ലാം ഫ്ലവർ പോട്ട്, എല്ലാമേ ഫ്ലവർ പോട്ട് വെറൈറ്റി ഇതാ.
ஆமாம், இது 5 ஐட்டம்,
ഇതുണ്ടോ? ജസ്റ്റ് നോക്കട്ടെ, ഓരോ നല്ല നമ്മളെ എന്താ പറയുക കുറ്റി, നമ്മളെ ഫ്ലവർ പോട്ട് 5 പീസ് വരും.
5 பீஸ் உள்ளது.
അപ്പൊ പകുതി പേരൊക്കെ ചെറിയ പടക്കം മാത്രമല്ല, വലിയ നല്ല അടിപൊളി ഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കാർത്തികണ്ണ, ചിന്ന ഐറ്റംസ് എല്ലാം അങ്കേതാ.
சின்ன ஐட்டம் ஃபுல்லாக அந்த கடையில் பார்த்தாச்சு. இது ஃபுல்லாக பெரிய ஐட்டங்கள், மேலே போய் அடிக்கக்கூடியது.
പെരിയ ഐറ്റം, മേലെ പോയി പോട്ട ഐറ്റം, Short items.
Short items ஃபுல்லாக. இது ஃபுல்லாக கிஃப்ட் பாக்ஸு, ஷார்ட் ஐட்டங்கள்ஸு.
ആ, 100% ക്വാളിറ്റി ആണ്.
குவாலிட்டி வந்து 100% குவாலிட்டி.
നോക്കി ജസ്റ്റ് നമ്മളുണ്ട് നമ്മളെ ചെറിയ ഷോർട്ടാണ്. ഇതെല്ലാം ചെറിയ ഷോട്ട് ഇതാ, ചിന്ന ഷോട്ട്.
சரி, ஆமாம், சின்ன ஷார்ட்டு, பைப்பு.
ഇത് നമ്മൾ ചെറിയ സിംഗിൾ ഷോട്ട്, ചെറിയ ഐറ്റംസ്, നല്ല ഹൈറ്റ് പോയിടും, മേലെ പോയി വെടിക്കും.
ஆமாம், சிங்கிள் ஷார்ட்டு, ஹைட்டு நல்லா போகக்கூடியது. ஆமாம் ஆமாம், மல்டி கலரில் வெடிச்சு டிஸ்பிளே காட்டும்.
മൾട്ടി കളർ മേലെ പോയി വെടിക്കുന്ന പറഞ്ഞ ഇതാണെങ്കിലോ
இது வந்து பெரிய பைப்பு, 4 பீஸ்.
അത് സിംഗിൾ ഷോട്ടാ.
ஆமாம், இது வந்து சிங்கிள் ஷார்ட் தான்.
സിംഗിൾ ഷോട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി ബാഹുബലി ഷോട്ട് കേട്ടോ. ഓക്കെ, വെറൈറ്റി മോഡൽ ഐറ്റംസ് ആണ് ഇതെല്ലാം. നമുക്കുണ്ടല്ലോ 50% ഡിസ്കൗണ്ട് ഇവിടെ കിട്ടും.
எல்லாமே 50% ஆஃபரில்.
എല്ലാം 50 ഓഫറിൽ.
ஆமாம்,
ശിവകാശി തന്നെ ഏറ്റവും നല്ല വിലക്കുറവുള്ള സ്ഥാപനം. ശിവകാശിയിൽ ഇന്ത റേറ്റ് എനിക്ക് കിടക്കാൻ മാട്ടെ, ഗ്യാരണ്ടി.
இங்கே ஆமாம், கேரண்டி 100% குவாலிட்டி.
കേരള 100% ക്വാളിറ്റിയിൽ ഇത്രയും നല്ല ക്വാളിറ്റി സാധനം ശിവകാശിയിൽ എവിടെയും കിട്ടില്ല. അത് നമുക്ക് കേരളത്തിലേക്ക് ഓൺലൈൻ വാങ്ങിക്കാം. കേരളത്തിലേക്ക് നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാം 50% ഡിസ്കൗണ്ടിൽ. ഇത് വന്ന്
இது வந்து 2 பீஸ் உள்ளது.
2 പീസ് സ്കൈ ഷോട്ട്.
ஆமாம், ஸ்கை ஷாட்டு
അതിൻ്റെ ഒരുപാട് നല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം കാണിച്ചു തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഓരോ ഐറ്റംസ് കാണുന്നുണ്ട് അണ്ണാ. പിന്നെ അടിക്കാൻ ബാക്കി ഐറ്റം അതല്ലാമേ, ഇതെല്ലാം ഓരോ ഐറ്റം തന്നെ.
எல்லாம் ஒரே ஐட்டம் தான்.
എല്ലാം ഓരോ ടൈപ്പാണ്. എല്ലാം എടുക്കണ്ട, എല്ലാം പാത്ത ഒരു വീഡിയോ മുടിയാത്, അത്ര പെരിയ വീഡിയോ.
ஆமாம், அவ்வளோ வீடியோஸ், அவ்வளோ பைப் ஐட்டம் இருக்குது.
ഇത് സിംഗിൾ ഷോട്ട്, ഒരു ഷോട്ട് മാത്രം വരുന്ന ഐറ്റമാണ് ഇത്.
சிங்கிள் ஷாட்டு,
ഇതൊരു ഷോട്ട്, അതും ഒരു ഷോട്ട്.
இது ஒரு ஷாட்டு. இது மேரேஜ் ஃபங்க்ஷனுக்கு போடக்கூடியது.
അതന്നെ വെറൈറ്റി.
மேரேஜ் ஃபங்க்ஷன் ஹைட் அதிகமாக கூடியது, டிஸ்பிளே பெருசாக வரையக்கூடியது.
ഹൈറ്റ് അധികമാണ്. ഡിസ്പ്ലേ പെരിയ ഐറ്റംസ്. അതാ നമ്മളെ കല്യാണത്തിലൊക്കെ പൊട്ടിക്കാൻ പറ്റുന്ന, മെഹന്തിക്ക് പൊട്ടിക്കേണ്ട സാധനം, ഹൽദിക്ക് പൊട്ടിക്കേണ്ട സാധനം, അങ്ങനെ ഒരുപാട് ഷോർട്സുകളുണ്ട്. ഇതന്നെ കാർണിവൽ.
ஆமாம், கார்னிவல் 2 பீஸ் உள்ளது.
ഉള്ളിൽ 2 പീസ് ഉണ്ടാവും.
2 பீஸ் ஒன்று ஒன்று.
അതായത് ഒന്നുകൂടി ഉണ്ടാവും, ഒന്നുകൂടി ഉണ്ടാവും, 2 പീസ് ഉണ്ടാവും. മേലെ പോയി പൊട്ടിത്തെറിക്കും.
டிஸ்பிளே வந்து பெருசாக வரையக்கூடியது, பெரிய டிஸ்பிளே.
പെരിയ ഡിസ്പ്ലേ ഇരിക്കും. ഇതെല്ലാം നല്ല ബഡ്ജറ്റിലിടാ. 50% ഡിസ്കൗണ്ടാണ് നമുക്ക് നമ്മുടെ രാധയിൽ കിട്ടുന്ന. രാധ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. രാധ നമ്മുടെ പൈറോടെക്സ്, നമ്മുടെ ശിവകാശിയാണ്. ഫുൾ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുക. ഇതാണെങ്കിൽ സിംഗിൾ ഷോട്ട്, ഇത് സിംഗിൾ ഷോട്ട് ഇതാ.
இது சிங்கிள் ஷாட்டு.
ജസ്റ്റ് ഇതൊക്കെ സിംഗിൾ ഷോട്ടാണ്. സിംഗിൾ ഷോട്ടിന്റെ വെറൈറ്റി ആണ്. ഇത് സിംഗിൾ ഷോട്ടാണ്. ഇത് നിറയെ ബ്രാൻഡ്, നിറയെ വെറൈറ്റീസ് ഇരിക്കും അല്ലേ?
சம்மாசு பாலாஜி நிறைய வெரைட்டி. ஆமாம்
കൊള്ളാട്ടോ, ഒരുപാട് സാധനം കാണുന്നുണ്ട്. ഇതന്നെ ഫ്ലഫർ.
சூப்பர். ஆமாம், இது வந்து சின்ன சின்ன பைப்புகள் ஷார்ட்ஸ் தான், மீடியமாக இருக்கும்.
ഇത് ചിന്ന ചിന്ന ഷോർട്സ് ഇതാ മേലെ ഒരു അധികം ഹൈറ്റ് പോവാത്, മീഡിയം ഹൈറ്റ് പോകുന്ന ഐറ്റംസിന്റെ ഒരു കളക്ഷൻ ഉണ്ട്.
அதிக ஹைட் போகுது, மீடியமான
ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇവരെ ഓൺലൈൻ സൈറ്റ്, ഇവരെ വെബ്സൈറ്റ് പോയാലും അല്ലെങ്കിൽ വാട്സപ്പ് വിളിച്ചാലും അതെല്ലാം ചെയ്യാൻ പറ്റും. ഇത് വന്ന്
4 இன்ச்சு பைப்பு நல்லா சவுண்டு அதிகம் வரக்கூடியது,
ഇത് കണ്ടോ, അത് 2 4 ഇഞ്ച് അത്രയും വലിയ പൈപ്പ് മേലെ പോവും.
மேலே போகக்கூடியது.
ഡിസ്പ്ലേ പെരുസായിരിക്കും അല്ലേ?
டிஸ்பிளே வந்து பெருசாக விரியும், மல்டி கலரில் விரியக்கூடியது.
അതാണ് ഇതുണ്ടോ ട്വിൻ ടവർ, ടവറിന്റെ ഒക്കെ സൈസിൽ പോകുന്ന പറയുന്നുണ്ട്. അതൊക്കെ ഇതുണ്ടോ, അല്ല ട്വിൻ ടവറിന്റെ ഒക്കെ വെറൈറ്റി മോഡൽ പടക്കം കാണുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാം. അതായത് പകുതി വിലക്ക് പടക്കം നമുക്ക് ശിവകാശിന്ന് പകുതി വിലക്ക് പടക്കം വാങ്ങിക്കണമെങ്കിൽ നേരെ രാധാ പൈരോട്ടേക്ക് വിളിച്ചാൽ മതി. ഇതെല്ലാം വന്ന്
கண்டினியூ ஷர்ட்டு இது ஃபுல்லாகவே இருக்குது. இது ஃபுல்லாகவே சிங்கிள் பைப்பு 2 2 பீஸ் உள்ளது,
ആ 2 പീസ് അങ്ങനെ ആവില്ലേ? ഇത് സൈസ് വലുത്, അത് സൈസ് ചിന്ന സൈസ് അല്ലേ?
சின்ன சைஸ் உள்ளது.
ചെറിയ സൈസിൽ വരുന്നുണ്ട്.
3 இன்ச்சு பைப்பு, 2.5 இன்ச்சு, 3 இன்ச்சு, ஒவ்வொரு சைஸ் படி.
ഓരോന്നോരോ സൈസ് ഇരിക്കും അല്ലേ? ചെറിയ സൈസ്. അപ്പൊ അതായത് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഇവിടുത്തം വരെ വരുന്ന ഐറ്റംസ് വരുന്നത്. ഇതെല്ലാം ഷോർട്ട്, Full short items ആണ്.
இது ஃபுல்லாக short item.
ഇതന്നെ പെരിയ
கண்டினியூ ஷார்ட் இருக்குது. கண்டினியூ ஷார்ட்டு 30 ஷார்ட்டு, 25, 25 ஷார்ட்டு, 30 ஷார்ட்டு, 60 ஷார்ட்டு, 100 ஷார்ட்டு, 120 ஷார்ட்டு, 240 ஷார்ட்டு வரைக்கும் இருக்குது.
കണ്ടിന്യൂ ഷോട്ട്, ടക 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 പൊട്ടിക്കും. അതായത് 25 ഷോട്ട്, ആ 30 ഷോട്ട്, 60 ഷോട്ട് എല്ലാം ഇരിക്കും. മാക്സിമം എവിടെ ഇരിക്കും? 240 ഷോട്ട്.
ஆமாம், 240 ஷார்ட்டு வரைக்கும்.
ഏറ്റവും കമ്മി വന്ന്
கம்மி வந்து 30 ஷார்ட்டு, 25, 25 ஷார்ட்டு வரைக்கும் இருக்குது.
25 ഷോട്ട്. അത് 25 ഷോട്ട് മുതൽ 240 ഷോട്ട് വരെ അടിപൊളി സ്കൈ ഷോട്ടുകളൊക്കെ നമുക്ക് പകുതി വിലക്ക് വാങ്ങിക്കാൻ പറ്റും. അതായത് ഈ ഒരിക്കലും പറ 25 ഷോട്ട് മുതൽ 240 ഷോട്ട് കേട്ടോ. 240-ന്റെ ഷോട്ടൊക്കെ പകുതി വിലക്ക്, 240 ഷോട്ട്.
240 short, 240 short.
ഇതുണ്ട് ഏറ്റവും ട്രെൻഡിങ്ങിലൊക്കെ 240-ന്റെ ഷോട്ടൊക്കെ പകുതി വിലക്ക് വാങ്ങിക്കാം. നേരെ ശിവകാശിയിൽ നിന്ന് കേരളത്തിലേക്ക് നമുക്ക് വാങ്ങിക്കാം. അതും 50% ഡിസ്കൗണ്ട്. ഇത് 100% ക്വാളിറ്റി.
Quality 100% quality.
പുതു ഇത് ഫ്രഷ് പ്രൊഡക്റ്റ് കേട്ടോ. ശിവകാശിന്റെ ഓൺ പ്രൊഡക്റ്റ്. നമ്മൾ രാധാ പൈറോടെക്.
Radha
just താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് பண்ணാൽ പോതും.
கான்டாக்ட் பண்ணால் போதும், மெசேஜ் பண்ணால் கூட போதும். வாட்ஸ்அப்பில்,
ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് എല്ലാം ചെയ്യും, വെബ്സൈറ്റ് ചെയ്യാൻ പറ്റും.
வெப்சைட்டில் வந்து ஆர்டர் பண்ணால் போதும். ஆமாம், delivery all over India delivery, all over India delivery.
അപ്പോൾ ഈ വിഷുവിനൊക്കെ all over delivery കിട്ടും. എല്ലാം ഇന്ത്യ മൊത്തം ഡെലിവറി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ സാധനവും ഉണ്ട്. എല്ലാ വീഡിയോ കാണിക്കാൻ കഴിയില്ല. ഇതെല്ലാം ഗിഫ്റ്റ് പാക്കാട്ടാ. ഇതെന്നാണ് ഗിഫ്റ്റ് എപ്പടി നമുക്ക് കൊടുക്കാം? ഇത് എന്നെ ഉള്ളി എണ്ണല്ലേ ഇരിക്കും?
உள்ள வந்து
ആ കളക്ഷൻസ് എടുക്കല്ലേ? എൻ്റെ മോനെ നോക്കിയാ ഇതുണ്ട 40 ഐറ്റം എടുക്കും ഗിഫ്റ്റ് ബോക്സ്.
40 ஐட்டம்ஸ் இருக்கும். 40 ஐட்டம் கிஃப்ட் பாக்ஸ் 40 ஐட்டத்தில் இருக்கும்.
ഇത് കണ്ടോ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് ബോക്സ് കൊടുക്കാൻ വേണ്ടി കാർണിവൽ ഫെസ്റ്റിവൽ പാക്കിന്റെ ഒരുപാട് ഇതൊക്കെ. ഇതാ ഇത് ചെറുത്. ഇത് എവിടെ ഐറ്റം തരുന്നത്? ഇതിൽ ഇതെല്ലാം ഇതിൽ വരും അല്ലേ? ആ എന്ത് ഐറ്റംസ് മൊത്തം ഇതിൽ വരും. 21 ഐറ്റംസ്.
21 ஐட்டம்ஸ்,
ഇതിൽ 21 ഐറ്റംസ് വരുന്നുണ്ട്. മറ്റേലാണെങ്കിൽ ഇത് 18 ഐറ്റം, മറ്റേ 40 ഐറ്റം.
18 ஐட்டம், 18 ஐட்டம்,
ഇവിടെ ഇല്ല ഏറ്റവും വലിയ, ഏറ്റവും വലിയ VIP gift box ആണ്. ഇതിൽ എവിടെ പീസ് വരുന്നത്?
75 ஐட்டம் உண்டு.
75 ഐറ്റം ആണ്. ജസ്റ്റ് അതിന്റെ ബാക്ക് ഞാൻ കാണിച്ചു നോക്കിയാൽ ഇതാ 75 ഐറ്റം വരുന്ന ഗിഫ്റ്റ് ബോക്സ്. ഇതാണ് ആമസോൺ VIP pack എന്ന് കാണുന്നുണ്ട്. 75 പടക്കത്തിന്റെ വെറൈറ്റി വരുന്ന ഐറ്റംസ് ആണ്. അതിന്റെ താഴെ ലിസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് പകുതി വിലക്ക് വാങ്ങിക്കാം. 75 ഐറ്റം വരുന്ന ഗിഫ്റ്റ് ബോക്സും ഇത് 50% ഡിസ്കൗണ്ട് ആട്ടാ.
50%
ഇത് 240-ന്റെ ഷോർട്ടൊക്കെ താഴെ കാണുന്നുണ്ട്. അണ്ണാ പർച്ചേസ് പറ്റി വൺ മോർ ടൈംസ് അല്ലെങ്കിൽ എപ്പടി പർച്ചേസ് பண்ணാം?
ஆன்லைனில் ஆர்டர் பண்ணி போட்டுக்கலாம்.
ഓൺലൈനിൽ താഴെ കൊടുത്തിരിക്കുന്ന WhatsApp number, website എല്ലാത്തിലും പണാൻ മുടിയും.
ஆமாம், WhatsApp number, website பண்ணிக்கலாம்.
അപ്പോൾ ഒരിക്കലും പറഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയും പർച്ചേസ് ചെയ്യാൻ പറ്റും. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഈ വിഷുവിൻ്റെ വീഡിയോ നമുക്ക് കുറച്ച് അണ്ണാ കൊഞ്ചം കൂടി ഐറ്റംസ് മേടിച്ച് பார்க்க முடியுமா?
அடிச்சு பார்த்துக்கலாம்.
നമുക്കിട്ടില്ല, കുറച്ചും കൂടെ പൊട്ടാസ് പൊട്ടിച്ചതിന് ശേഷം മതിയാക്കട്ടാ.
Okay okay.
അപ്പൊ ഗൈസ്, നമ്മുടെ ശിവകാശിയിലെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടിയുണ്ട്. അപ്പൊ ഈ വിഷുക്കാലത്ത് ഈ വിഷുവിന് നല്ല പടക്കങ്ങളൊക്കെ 50% ഓഫറിൽ വാങ്ങിക്കണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ വിളിച്ചാൽ മതി. കുറെ പടക്കങ്ങൾ പൊട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സംഭവിച്ച രാത്രിയായി പോട്ടെ, കുറച്ച് രാത്രിയായി പോയി. ഇപ്പൊ ഏകദേശം 10 മണിയായി. നമുക്ക് നല്ല കമ്പ്യൂട്ടറൊക്കെ കത്തിച്ച് നമ്മൾ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഒരിക്കൽ കൂടെ പറയാം, ഈ വിഷുക്കാലത്ത് 50% ഓഫറിൽ പടക്കം വാങ്ങിക്കാം, ഓൺലൈനായിട്ട് വാങ്ങിക്കാം, നേരിട്ട് വന്നിട്ട് വാങ്ങിക്കാം. ഫുൾ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി vishu.